ഹലോ ഫ്രണ്ട്സ്, ദേ നമ്മുടെ രാജു വന്നു. ഇന്ന് സുവർണ കുറച്ച് ദിവസമായിട്ട് വീട്ടിലാണ്. അപ്പോൾ രാജു വന്നേക്കാണ്. ആജാവ് രാജു. അപ്പം രാജു കണ്ട കുറച്ചേ വിളക്കുകളും ഒക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പം അതൊക്കെ നന്നായിട്ട് തേച്ച് കഴിയണം. ചോക്കടിക്കുന്ന ഭയ്യ പൗഡർ നമ്മുടെ ഒരു പൗഡർ കിട്ടും ഇവിടെ. അതൊക്കെ തേച്ചെങ്കിൽ നല്ല വൃത്തിയിൽ കിട്ടും. രാജു, चलो मैं चाय बना रही तेरे के लिए, ठीक है? സ്നൂപ്പിനെ തുടയ്ക്കാണ്. സ്നൂപ്പിയുടെ നല്ലോണം തുടയ്ക്കുക അവനെ. ഭയങ്കര ഇഷ്ടവന്. അച്ഛൻ താഴെ കൊണ്ടുപോണതും കൊണ്ടുവരുന്നതൊക്കെ ഭയങ്കര കാര്യമാണ് അവന്. ഷൂപ്പി, നീ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ പാപ്പം തരാട്ടാ ഷൂപ്പിക്കുട്ടിന്. കണ്ട, വെറ്റ് വൈപ്സ് കൊണ്ട് നന്നായിട്ട് കാലും ഒക്കെ നന്നായി തുടയ്ക്കും അവനെ. കണ്ട, അവന്റെ കുറുമ്പ് കണ്ട, അവന്റെ കുറുമ്പുകൾ കണ്ട, അവന്റെ കളിപ്പിക്കണതാണ് നമ്മളിട്ടിട്ട്. കുറുമ്പൻ ചൂപ്പൻ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പോഹയും ദേപ്പുറത്ത് ഞാൻ ചായയും വെച്ചേക്കണ്. അപ്പോൾ രാജും കൂടി വന്നിട്ടുള്ളതല്ലേ, അപ്പോൾ അവനും കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കി. അപ്പോൾ കണ്ട, രാജു വിളക്കുകളൊക്കെ തേച്ച് തുടയ്ക്കണ കണ്ട, നല്ല തിളക്കം കണ്ട വിളക്കുകൾക്കൊക്കെ. അങ്ങനെയാണ് രാജു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഒക്കെ തുടയ്ക്കും. രാജു, अभी चाय पीना है? नहीं नहीं, थोड़ी देर के बाद, ठीक है। तो चलो आओ. രാജു മൊത്തം അടിച്ച് തുടയ്ക്കൊക്കെ കേട്ടാ. നല്ല പൊടിയൊക്കെ തട്ടിയിട്ടേ നല്ല ക്ലീനിങ് ആണ് അവന്റെ. ദേ നിങ്ങൾക്ക് അവിടെ നാട്ടിൽ മഴയുണ്ടോ? ഇവിടെ കണ്ട മഴയാണ് 2-3 ദിവസമായിട്ട്. ഭയങ്കര മഴയും കാര്യങ്ങളും ഒക്കെയാണ്. കണ്ട, രാജു പൊടിയൊക്കെ തട്ടുക കേട്ടാ. നല്ല നന്നായി രാജു ക്ലീനൊക്കെ ചെയ്യും. അപ്പം നന്നായിട്ടൊക്കെ പൊടിയൊക്കെ തട്ടി രാജു നല്ല വീട് നല്ല ക്ലീനാക്കിയിട്ട്. അപ്പോൾ രാജു വന്നാൽ നമുക്ക് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ജോലികളൊന്നും ഇല്ല. അവന് കുക്കിംഗ്, ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം. ചായ ഇതുവരെ അവൻ കുടിച്ചിട്ടില്ല, വേണ്ടാന്നാ പറയണ അയാൾക്ക്. കഴിച്ചിട്ട് വന്നിട്ടുണ്ടാവേ. കണ്ടോ, രാജു മോളിലെ സെൻറ്ററിൽ വെച്ചേക്കണ ലൈറ്റൊക്കെ തുടയ്ക്കുകയാണ്. അങ്ങനെ അങ്ങനെ ആൾ ഓരോ പണികളെടുത്ത് പണികളെടുത്ത് വൈകിട്ടായിട്ട് അയാൾ പോവുള്ളൂ. കണ്ട, രാജു ഫാനൊക്കെ കണ്ട സ്കോച്ച് ബ്രൈറ്റിക്ക് തുടയ്ക്കാട്ടാ, തേക്കാണ്. സ്കോച്ച് ബ്രൈറ്റിക്ക് സോപ്പും പൊടിയിൽ മുക്കിയിട്ട് തേച്ചിട്ട് ഇനി തുണി കൊണ്ട് തുടയ്ക്കും. കണ്ട, ലാഡറിൽ കയറിയിട്ട്. അപ്പോൾ രാജുവിന്റെ പണികളൊക്കെ നല്ല പക്കയാണ്. രാജുവിന് ഞാൻ ചായയും കൊടുത്തേക്കണ്, പോഹയും കൊടുത്തേക്കാട്ടെ. രാജു കഴിച്ചുകൊണ്ടിരിക്കുക. രാജു, कैसा लगा पोहा?
टेस्टी है।
टेस्टी है। हाँ, हेलो।
भी जाएगा केरला।
കണ്ട, രാജു ബാൽക്കണിയൊക്കെ അടിച്ച് കഴുകണ്. ഗ്രില്ലൊക്കെ നന്നായി തുടച്ച് കഴുകി ദേ ബാൽക്കണിയൊക്കെ അടിച്ച് കഴുകണ് കേട്ടാ. അപ്പോൾ രാജു ഭക്ഷണം കഴിക്കട്ടാ. രസമാണ് കുടിക്കണേ. രസവും ചിക്കനും ബ്രോക്കലിയും ബീൻസും ക്യാരറ്റും കൂടി ഉപ്പേരി വെച്ചേക്കണേട്ടാ. അപ്പോൾ രാജു രസം കുടിക്കുക. രാജു, കൈസാ ലഗ രസം? अच्छा है?
पानी पूरी।
अच्छा, पानी पूरी का ये नहीं है, वो तो रसम बोलता है हम लोग, रसम। अभी बारिश है ना, इसलिए मैं तो रसम बनाया। तो രാജു ഭക്ഷണം കഴിക്കി ആണ്. അതേ മോൻ്റെ ബെഡ്റൂം ആണ് കേട്ടോ അത്. രാജു ഇത് ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഇവിടെയൊക്കെ നന്നായി തുടയ്ക്കണം. ഫാനൊക്കെ തുടച്ചിട്ടതാട്ടാ. അപ്പം നിങ്ങളൊരു കൂട്ടം കട്ടാ, നമ്മുടെ ഷൂക്കൂട്ടം കിടന്നുറങ്ങണ നോക്കിയേ താഴെ. ഈ ലോകം പരലോകം അറിയണില്ലേ അവൻ. ഇത് കണ്ട, നമ്മുടെ രാജുവിന് അറിയാത്ത പണികളില്ല കേട്ടാ. കണ്ട, AC clean ചെയ്യാണ്. സർവീസ് ചെയ്യാൻ നമ്മളാൾ വിളിക്കില്ലേ, അതുപോലെ രാജുവിന് അറിയാത്ത എല്ലാ പണികളും രാജു ചെയ്യും കേട്ടാ. ഒരു പാവാട്ടാ, എല്ലാം ചെയ്യും. എന്ത് ക്ലീനാന്നറിയോമോ രാജു ചെയ്യണ പണികൾക്ക്. ഇനിയിപ്പോൾ ഈ ബാത്റൂമൊക്കെ കഴുകാൻ പോവാ. ഞങ്ങൾക്ക് അവിടെ മഴ പെയ്തിട്ട് വെള്ളം ലീക്കായേണ്ടിയാണ് കേട്ടോ. ആ പാടുകൾ കണ്ടോ, ഇതെല്ലാം അവിടെയും തുടയ്ക്കുക രാജു. നല്ല നന്നായിട്ട് ക്ലീൻ ചെയ്യും. അവന് വേറെ പണിയൊക്കെ ഉണ്ട് കേട്ടാ. വേറെ സ്ഥലത്തൊക്കെ ജോലി ചെയ്യുന്നുണ്ട് കേട്ടാ അവൻ. നമ്മൾ വിളിക്കുമ്പോൾ വരണതാട്ടാ അങ്ങോട്ട്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് കോയമ്പത്തൂർക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. അതുകൊണ്ടാണ് അവിടെയൊക്കെ നമ്മൾ ഇനിയിപ്പോൾ ഈ വീടിന് നമ്മളിനി കുറച്ച് ചെയ്യണില്ലേ, നമ്മളിത് വിൽക്കാനുള്ള വീടാണ്. അതുകൊണ്ട് രാജുവിന് ചിരി വരുന്നത് ഞാനങ്ങനെ പറഞ്ഞപ്പോഴേ. രാജു, ഹം ജായേഗ തോ തൂ ആയേഗ കോയമ്പത്തൂർ ആയേഗ നാ? തൂ ആനാ രാജു. നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട് കേട്ടാ രാജു. നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്നൊരു മാസമൊക്കെ നിന്നിട്ടുണ്ട്, ചാലക്കുടിയിലെ വീട്ടിലിട്ടാ. രാജു ഭയങ്കര പാവാ, ഞങ്ങളുടെ ഫാമിലി മെമ്പർ പോലെ തന്നെയാണ്. ആ കണ്ടാ, രാജു ബെഡ്ഷീറ്റൊക്കെ മാറ്റി വേറെ ബെഡ്ഷീറ്റൊക്കെ ഇട്ടു കേട്ടാ. ദേ ഇപ്പം നമ്മളുടെ പുതപ്പ് കിട്ടണം നോക്കിയേ, കണ്ടാ എന്ത് ഭംഗിയിലാണ് ഹോട്ടൽ റൂമാക്കി വെക്കുക. ഇതിപ്പോൾ സഫായി ചെയ്യണ കാരണട്ടാ പെട്ടിയൊക്കെ എടുത്ത് താഴേക്ക് വെച്ചിരിക്കണത്. കണ്ടാ രാജുവിൻ്റെ മടക്കിയിടൽ നോക്കിയേ. നല്ല നന്നായി എന്ന് വെച്ചാൽ നന്നായി പണി. കണ്ട കണ്ട ചെയ്യണ നോക്കിയേ രാജു. ഭയങ്കര രസമാണ് രാജുവിൻ്റെ പണി കണ്ടിരിക്കാൻ.
രാജു, मैं चाय बनाऊँ अभी? नहीं, भी नहीं चाहिए। രാജു ഞങ്ങളുടെ ചോക്കിടി തേച്ചൊരച്ച് കഴുകണ. ദീപാവലിക്കൊക്കെ മുന്നേ വന്നിട്ട് രാജു കഴുകിയതാട്ടാ. അപ്പോൾ ഇന്നും കൂടി ഇന്നും എന്നോട് പറയും, ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് തരാം ബാബി എന്ന് പറഞ്ഞിട്ടൊക്കെ കണ്ട തേച്ച് ഉരച്ചൊക്കെ കഴുകാട്ടാ. ഇതാണ് ഞങ്ങളുടെ തുണി ഇടുന്ന സ്ഥലം. ഇവിടെ വാഷിംഗ് മെഷീൻ ദേ ഇവിടെ ഇട്ടിരിക്കണേട്ടാ. വാഷിംഗ് മെഷീൻ, അതാണ് വാഷിംഗ് മെഷീൻ സ്ഥലം. നോക്കിയേ, അപ്പം രാജു ലാസ്റ്റ് ബാത്റൂമുകളൊക്കെ സാഫ് സഫായി ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുക. अंदर हो गया राजू? बाथरूम का अंदर हो गया? चलो, मैं देखता हूँ एक बार. നമ്മുടെ ബാത്റൂമൊക്കെ കണ്ട തേച്ച് ഉരച്ച് കഴുകി ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ രാജു. നാട്ടിലൊക്കെ ഇങ്ങനെ കഴുകുമോ? നാട്ടിലിങ്ങനെ ഹിന്ദിക്കാരൊക്കെ ചെയ്യുമോ? നമ്മുടെ ബെഡ് ഇട്ടേക്കണ നോക്കിയ രാജു, നല്ല കുട്ടപ്പനാക്കി ഇട്ടേക്കണേട്ടാ രാജു.
कौन कौन पूरा।
ബാത്റൂം കഴുകലും പൊടിത്തട്ടലെല്ലാം കഴിഞ്ഞ് ദേ രാജു ഫൈനലായിട്ട് അടിച്ച് വാരാട്ടാ. ഇതൊക്കെ കഴിഞ്ഞിട്ട് തുടക്കം കഴിഞ്ഞിട്ട് രാജു രാജുവിന്റെ വീട്ടിൽ പോകും. അപ്പം നോക്കൂ, രാജു തുടയ്ക്കണ നോക്കൂ. നമ്മുടെ നാട്ടിലൊക്കെ കോലിക്കല്ലേ തുടയ്ക്കുക. ഇവിടെ പണിക്കാരികളെല്ലാം ഇങ്ങനെ കൈകൊണ്ട് ഇരുന്ന് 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 ഇങ്ങനെ തുടയ്ക്കും കേട്ടോ. അപ്പോൾ ആളുടെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ് ലാസ്റ്റ് ആൾ അടിച്ച് തുടയ്ക്കുകയാണ് കേട്ടോ. തുടച്ച് ആൾ ഇനി പോകും. ഇപ്പം സമയം ഒരു 6:30 ഉണ്ട് കേട്ടാ. രാജു നല്ല മിടുമിടുക്കനാണ്. ഒരു പാവാണ് കേട്ടോ രാജു, ഭയങ്കര പാവ. അവന് നാട്ടിൽ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട് കേട്ടാ. गाँव में कितना एकड़ है जमीन राजू?
तीन।
तीन, अच्छा, 3 ഏക്കർ ജമീൻ ഉണ്ടെന്നാ പറയണേ നാട്ടിൽ. അവിടെയൊക്കെ കൃഷി ചെയ്തേക്ക. അവനിടയ്ക്ക് നാട്ടിലൊക്കെ പോകൂട്ടാ. എനിക്ക് ഓരോ സാധനമൊക്കെ കൊണ്ടു തരാറുണ്ട് അവൻ രാജു. അപ്പോൾ രാജുവിന്റെ ഫൈനൽ സ്റ്റേജൊക്കെ ആയി. കണ്ട, നമ്മുടെ വിളക്കൊക്കെ നോക്കിയേ, എന്ത് കളറാ നോക്കിയേ. ഭയ്യ പൗഡർ കൊണ്ട് തേച്ചിട്ട് രാജു വെച്ചേക്കണതാട്ടാ. നന്നായിട്ട് തുടച്ച് തേച്ച് കഴുകിയൊക്കെ രാജു തന്നെ ഇങ്ങനെ വെച്ചിരിക്കണതാട്ടാ. അപ്പം രാജു എന്നോട് ചോദിക്കണേ, എന്റെ വീഡിയോ ഒക്കെ കുറേ പേര് കാണുമോ എന്നൊക്കെ ചോദിക്കണേ. അപ്പം ഞാൻ പറഞ്ഞു, ആ കാണും രാജു എന്ന് പറഞ്ഞപ്പോൾ പറയാ, എല്ലാവരോടും എന്റെ ഹായ് പറഞ്ഞോളൂ, അമേരിക്കയിൽ കാണുമോ എന്നൊക്കെ ചോദിക്കുക. അവൻ പണി ചെയ്യണ വീട്ടിൽ അമേരിക്കയിൽ ഉള്ളൊരു കുട്ടി അവിടെ പഠിക്കാൻ പോയിണ്ടേ, അതാ ചോദിക്കണ രാജു. പാവം രാജു. അപ്പോൾ ദേ രാജുവിന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് രാജു വീട്ടിലേക്ക് പോവാണ് കേട്ടാ. രാജു, अभी कब आएगा तू?
जब बुलाएंगे जब।
जाएंगे, आ जाना राजू। देख, कितना अच्छे से राजू काम किया, आ जाना, ठीक है?
हाँ।
मैं पैसा देता हूँ।